ഒരുപക്ഷെ ഇന്ന് വരെ ആരും തയ്യാറാക്കിയിട്ടില്ലാത്ത രീതിയിൽ ചക്കക്കുരു കൊണ്ടുള്ള ഒരു ചില്ലി മസാലയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ള ഈ ഒരു വിഭവം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 1/4 കിലോ ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചക്കക്കുരു എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറത്ത് ഒരു വെളുത്ത ഒരു പാട പോലുള്ള തൊലിയുണ്ട്. ആ തൊലിയെല്ലാം ഒന്ന് കളയുക. കളഞ്ഞതിന് ശേഷം ഇത് നല്ലപോലെ കഴുകി ഒന്ന് ചെറുതായിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് പിന്നീട് ഇതുപോലെ ബ്രൗൺ കളറുള്ള ആ ഒരു തൊലി ഇതേ രീതിയിൽ നമുക്കൊന്ന് ചുരണ്ടി കളയുക. കാരണം ഇത് കൂടുതൽ കളയേണ്ട കാര്യമില്ല, കുറച്ചൊക്കെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പിന്നീട് സ്റ്റൗവിലൊരു പാത്രം ഞാൻ വെച്ചു കൊടുത്തിട്ട് അതിനകത്തേക്ക് ഏകദേശം ഒരു 2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ആ ഒരു ചക്കക്കുരു വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നു കഴിയുമ്പം അതിലേക്ക് നമുക്കിനി ഇട്ട് കൊടുക്കേണ്ടത് കഴുകി വൃത്തിയാക്കി ആ തൊലിയെല്ലാം കളഞ്ഞു കൊണ്ടുവന്ന ചക്കക്കുരുവാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ചക്കക്കുരു ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തൊരു 1/2 സ്പൂൺ ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഏകദേശം ഒരു 10 മിനിറ്റ് മുതൽ ഒരു 15 മിനിറ്റ് സമയം വരെ ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. ഇപ്പൊ ഏകദേശം ഒരു 15 മിനിറ്റ് സമയമായിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ചക്കക്കുരു എല്ലാം നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. നമ്മുടെ ഒരു ചക്കക്കുരു എല്ലാം കോരി ആ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഒരു കാരണവശാലും ഇത് കൂടുതൽ വെന്ത് പോകരുത്. ഏകദേശം ഈ രീതിയിലുള്ള ഒരു വേവ് മാത്രം മതി. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അതൊരു ബുദ്ധിമുട്ടാകും. കാരണം ഇത് ഉരുളയാക്കി എടുക്കേണ്ടതാണ്. ഇനി ഇത് ഒന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സിയിൽ കൊണ്ടുപോയി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പൊ ഈ രീതിയിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. കാരണം അധികം ഒരു കാരണവശാലും ജലാംശമൊന്നും ഇതിനകത്ത് അധികം കാണരുത്. അപ്പൊ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഒഴിച്ച് അരയ്ക്കരുത്. പിന്നെ അധികം കട്ടിയാവുകയാണെങ്കിൽ മാത്രം സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം ഇത് അരച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇത് ഇതുപോലൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇപ്പൊ തന്നെ ഇത് നല്ലതുപോലെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സ്പൂൺ വെച്ച് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചിടാം, കണ്ടില്ലേ? എന്ന് കരുതി നിങ്ങൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ച് ഇത് ഇളക്കരുത്. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അല്പം കുരുമുളക് പൊടിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാം. അപ്പൊ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് മഞ്ഞൾപ്പൊടിയാണ് ഞാനൊരു 1/2 സ്പൂൺ ചേർത്ത് കൊടുത്തത്. പിന്നീട് ഒരു 1.5 സ്പൂൺ സോയാ സോസും പിന്നീട് ഒരു 1.5 സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഇതിനകത്തേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഈ സോസും അതുപോലെ തന്നെ മുളക് പൊടിയും ഇവയെല്ലാം കൂടെ ചേർത്തതിന് ശേഷം ഇനിയിപ്പം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ സോസ് എല്ലാം ആ ഒരു ചക്കക്കുരുവിൻ്റെ ആ ഒരു ഗ്രേവിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയാണ് നമ്മളിത് നല്ലതുപോലെ ഒന്ന് ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം ഇനിയിപ്പം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കാൽ കപ്പ് കോൺഫ്ലവറിന്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തുകൊണ്ട് വരാം. അപ്പൊ ഈ രീതിയിലാണ് ഞാൻ കുഴച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ജലാംശം വളരെ കുറവാണ്. ഈ രീതിയിൽ കുഴച്ചെടുത്താലേ നമുക്കിതുപോലെ ഇത് ഉരുട്ടി ഇതുപോലെ ബോൾ ബോളായിട്ട് എടുക്കേണ്ടതാണ്. അതാണ് നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കരുതെന്ന് പറയുന്നത്. അപ്പൊ നമ്മളിതുപോലെ ഗോൾ ഗോളായിട്ടൊരു പാത്രത്തിൽ നിറയെ നമ്മൾ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് ഇതുപോലൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 1.5 കപ്പ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ആ ചക്കക്കുരുവിന്റെ ആ ഒരു ഗ്രേവി ഉരുട്ടി വെച്ചിരിക്കുന്നത് നമുക്ക് ഈ ഒരു തിളച്ച എണ്ണയ്ക്കകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഞാനിതും തയ്യാറാക്കുന്നത്. തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് പലർക്കും ഞാൻ കൊടുക്കുകയും ചെയ്തു. അവർക്കെല്ലാം വളരെയേറെ ഇഷ്ടപ്പെട്ട് ഞാനിത് 1-2 പ്രാവശ്യം തയ്യാറാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇതൊന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ തയ്യാറാക്കിയതിന് ശേഷം അതിൻ്റെ അഭിപ്രായം എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുകയും ചെയ്യുക. കണ്ടില്ലേ, ഇപ്പൊ അത് നല്ലപോലെ ആ ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കിതൊന്ന് കോരി ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. കാരണം ഇത് അധികം അങ്ങ് ബ്രൗൺ കളർ ആവുകയോ അല്ലെങ്കിൽ അതുപോലെ ഒരുപാട് ഫ്രൈ ആയി പോവുകയൊന്നും ചെയ്യരുത്. കാരണം തന്നെ ചക്കക്കുരു നമ്മൾ നേരത്തെ നല്ലതുപോലെ വേവിച്ചതാണ്. പിന്നെ അതൊരു അരിപ്പൊടിയും അതുപോലെ തന്നെ കോൺഫ്ലവറിന്റെ പൊടിയും ഇവ രണ്ടും മാത്രമേ ഉള്ളൂ അതിനകത്ത് അല്പം പച്ചയായിട്ടുള്ളത്. അതിന് ഇത്രയും മാത്രം നമുക്കൊന്ന് ബ്രൗൺ കളറായിട്ട് വന്നു കഴിയുമ്പോൾ അതും വെന്ത് കഴിയും. ഇതിനി ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു പാത്രത്തിനകത്ത് വീണ്ടും ഞാൻ അല്പം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇവ മൂന്നും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഇളക്കി അതിൻ്റെ എല്ലാ പച്ച ചുവയ്ക്കൊന്ന് മാറി നല്ലപോലെ ഒന്ന് വാടി ഒരു നേരിയ ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം ഒരു ചെറിയ നേരിയ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ. അത് തേങ്ങ വളരെ കനം കുറച്ച് ചതുര കഷ്ണങ്ങളാക്കി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക. അതും കൂടാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ തേങ്ങയെല്ലാം ഒന്ന് വാടി വരുന്നത് വരെ നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം തേങ്ങയെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു കപ്പാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആ ഒരു സവോളയുടെ കഷ്ണങ്ങളെല്ലാം ഒന്ന് വാടി ഒരു ചെറിയ കളർ വ്യത്യാസം, അത് ബ്രൗൺ കളർ വരുന്നത് വരെ ആ ഒരു പച്ച ചുവക്കെ അപ്പോഴത്തേക്ക് മാറിക്കിട്ടും. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പൊ ആ ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ബ്രൗൺ കളറായിട്ട് വരികയൊന്നും വേണ്ട, ഇതുപോലെ ഒരു നേരിയ ബ്രൗൺ കളറായിട്ട് വന്നാൽ മതി. അപ്പൊ ആ ഒരു ബ്രൗൺ കളറായിട്ട് വന്നു കഴിയുമ്പോഴാണ് ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് സമയം നമുക്കത് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും തക്കാളി എല്ലാം വെന്ത് അതിനകത്ത് ഒന്ന് മിക്സ് ആയി കഴിയും. കണ്ടില്ലേ, ഇപ്പൊ തന്നെ തക്കാളി പെട്ടെന്ന് തന്നെ അതിനകത്ത് മിക്സായി ചേർന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഉപ്പെല്ലാം നമ്മുടെ ഒരു മസാലയ്ക്കകത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. കാരണം അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അല്പം ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വീണ്ടും നമ്മൾ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ആ ഒരു മണവും എല്ലാം ഒന്ന് മാറി, അതായത് ഒരു പച്ച ചുവ ഉണ്ടല്ലോ മസാലയ്ക്ക്, അതെല്ലാം ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആ ഒരു മുളക് പൊടിയുടെ പച്ച ചുവയ്ക്കൊന്ന് മാറി മുളക് പൊടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ആ ഒരു കളറിനും വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വിനാഗിരിയാണ്. 1 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ 1 സ്പൂൺ സോയാ സോസും 1 സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ഒരു മസാലയ്ക്കകത്ത് നമ്മുടെ ഈ സോസും അതുപോലെ തന്നെ വിനാഗിരി എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഒരു 1-2 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവർ കലക്കിയ വെള്ളം. ഏകദേശം ഞാനൊരു 1/4 കപ്പ് കോൺഫ്ലവർ കലക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ നിർത്താതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ കോൺഫ്ലവർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കയറി കുറുകി വരും. ഇപ്പം തന്നെ ഇത് അല്പം കുറുകൽ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്തേക്ക് ഞാൻ സ്വല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ലൂസാക്കി എടുത്തിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കോൺഫ്ലവർ ചേർക്കാതെ, അതായത് വളരെ കുറച്ച് കോൺഫ്ലവർ ചേർത്ത് തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു chakkakuruchilli മസാലയായിട്ട് തയ്യാറാക്കി എടുക്കാം. ഇത് നമുക്ക് അല്പം ഇതിൻ്റെ ഗ്രേവിയും കൂടെ വേണം. അതുകൊണ്ടാണ് ഞാൻ അല്പം കൂടുതൽ വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ലതുപോലെ ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു ഗ്രേവി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ chakkakuruchilli ഇതുപോലെ അരച്ച് ഉരുളകളാക്കി, അതായത് ബോളുകളാക്കി വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലെ നമുക്ക് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇതിനകത്ത് ഏകദേശം ഒരു 5 മിനിറ്റ് കൂടുതൽ നീ കിടക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഗ്രേവിയും ചൂടായി കിടക്കുകയാണ്. തന്നെയല്ല മറ്റേ ആ ഒരു ഉരുട്ടി കൊണ്ടുവന്നിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ ആ ഒരു ഗോള, അതായത് ആ ഒരു ബോളുകളെല്ലാം നല്ലപോലെ വെന്ത് ഫ്രൈ ആയിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവോള ചതുരത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ചതുരത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാരറ്റ് വളരെ കനം കുറച്ച് ചതുരത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഒരു കാരണവശാലും നിങ്ങൾ ഇതിനകത്തേക്ക് മല്ലിയില ഒരു കാരണവശാലും ചേർത്ത് കൊടുക്കരുത്. കാരണം മല്ലിയില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ചില്ലിയുടെ മണവും അതുപോലെ അതെല്ലാം അങ്ങ് മാറും. അതുപോലെ രുചിക്ക് ഒരു വ്യത്യാസം വരും. അതുകൊണ്ട് മല്ലിയിലയോ കറിവേപ്പിലയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. എന്നാൽ നിങ്ങൾ ക്യാപ്സിക്കം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ആ ഒരു ക്യാപ്സിക്കത്തിൻ്റെ മണമാണ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും ചില്ലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു ചില്ലി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഇതിനകത്ത് നമ്മൾ തക്കാളി ചതുര കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. കാരണം നേരത്തെ ഇട്ട് കൊടുക്കാഞ്ഞതിൻ്റെ കാരണം എന്ന് പറയുന്നത് തക്കാളി നേരത്തെ ഇട്ട് കൊടുത്താൽ അത് വെന്ത് ആ ഒരു ഗ്രേവിക്കകത്ത് അലിഞ്ഞു ചേരും. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഇതുപോലെ തക്കാളി ചതുരത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്പം കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അത് അത്യാവശ്യമായിട്ടും തന്നെ ചേർത്ത് കൊടുക്കണം. ഇപ്പം ഇവിടെ കുരുമുളക് ഇല്ലാത്തത് കൊണ്ടല്ല, അത് വാങ്ങാൻ കിട്ടിയില്ല, പെട്ടെന്ന് തയ്യാറാക്കിയത് കൊണ്ട് എനിക്കത് ചേർക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഏറ്റവും മെയിനായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം ചതുരത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക, അതുപോലെ തന്നെ കുരുമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും ഇപ്പോൾ കിട്ടാത്തത് കൊണ്ടല്ല, എനിക്കത് മേടിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് തയ്യാറാക്കുന്നത് കൊണ്ട് അത് ഞാൻ പിന്നെ പോയില്ല. ഇപ്പോൾ നമ്മുടെ ആ ഒരു chakkakuruchilli masala തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് കോരി മാറ്റുക. ഇത് നമുക്ക് ഏതൊരു ആഹാരത്തിനും, അതായത് നമുക്കുള്ള പലഹാരങ്ങളുണ്ടല്ലോ, ഇപ്പൊ തന്നെ പൊറോട്ടയായി, അതുപോലെ ചപ്പാത്തി, പുട്ട്, ഇടിയപ്പം, അപ്പം, ദോശ, ഏതൊരു പലഹാരത്തിൻ്റെയും കൂടെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്റ്റാർട്ടറായിട്ട് തന്നെ വെറുതെ ഇത് നമുക്കിത് കഴിക്കാനും വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവം തന്നെയാണിത്. ഇത് വളരെയേറെ നാളായിട്ട് ഞാനിത് ചെയ്യണമെന്ന് ഇങ്ങനെ കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കത് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇത് ചെയ്ത് അതിൻ്റെ രുചി എനിക്ക് 100% മനസ്സിലാക്കുകയും അതുപോലെ പലർക്കും കൊടുക്കുകയും അവരിൽ നിന്ന് നല്ല അഭിപ്രായം കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഇതൊന്ന് തയ്യാറാക്കിയത്. പിന്നീട് നമുക്കിത് ഡെക്കറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കണ്ടില്ലേ, ഉള്ളി, അതായത് നമ്മുടെ സവോള നല്ലപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വെച്ചും നിങ്ങൾക്ക് ഡെക്കറേഷൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക.